നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഗൂഡല്ലൂർ നഗരത്തിൽ കെട്ടിടത്തിന് തീപിടിച്ച് മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളുടെ മുകൾ ഭാഗം കത്തിനശിച്ചു. മൈസൂരു ഊട്ടി ദേശീയപാതയിലെ പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള മൂന്ന് കടകളുടെ മുകൾ നിലയിലെ ചെരുപ്പ് കട, വസ്ത്രക്കട തുടങ്ങിയവയാണ് കത്തിനശിച്ചത്. നല്ല മഴയുണ്ടായിട്ടും തീ ആളിപ്പടർന്നു.
அணைக்கல யார் மேல?
ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് കെട്ടിടത്തിലെ ചെരുപ്പ് കടയുടെ ഗോഡൌണിൽ തീപിടുത്തമുണ്ടായത്. സ്ഥലത്ത് നിന്ന് പുക ഉയരുന്നത് കണ്ട് നാട്ടുകാർ കടയുടമയെ വിവരമറിയിച്ചപ്പോഴേക്കും തീ പടർന്നിരുന്നു. ഉടൻ തന്നെ ഗൂഡല്ലൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് മൂന്ന് ഫയർ എഞ്ചിനുകളെത്തി തീയണയ്ക്കാൻ ശ്രമം ആരംഭിച്ചു. എന്നാൽ കെട്ടിടത്തിന്റെ ഉയരം കാരണം വെള്ളം പമ്പ് ചെയ്യൽ കാര്യക്ഷമമായില്ല. ഇതേ തുടർന്ന് സമീപത്തെ രണ്ട് കടകളുടെ മുകൾ നിലകളിലേക്കും തീ പടരുകയായിരുന്നു. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിന്റെ തൊട്ടപ്പുറവും ഇപ്പുറവുമുള്ള കെട്ടിടങ്ങളുടെ മുകൾ നിലയിലേക്കാണ് തീ പടർന്നത്. തുണിക്കടയിൽ നിരവധി വസ്ത്രങ്ങൾ കത്തി നശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. പിന്നീട് ഊട്ടിയിൽ നിന്നടക്കം ഫയർ എഞ്ചിനെത്തിച്ചാണ് തീയണച്ചത്. 4 മണിക്കൂർ നേരത്തെ ശ്രമഫലമായാണ് തീയണയ്ക്കാൻ സാധിച്ചത്. തീപിടുത്തത്തെ തുടർന്ന് 2 മണിക്കൂറിലധികം ദേശീയപാതയിൽ ഗതാഗതവും നിലച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.